ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം ജനകീയ പോലീസ് ഓഫീസർക്ക് ജനകീയ യാത്രയപ്പ് കഴിഞ്ഞ മൂന്ന് വർഷമായി തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിൽ പി ആർഒ ആയി സ്തുർഹ സേവനം ചെയ്ത് മുപ്പത്തിമൂന്ന് വർഷത്തെ പോലീസ് സർവീസിലെ തന്റെ ഔദ്യോഗിക കാലാവധി പൂർത്തിയാക്കി വിരമിക്കുന്നു ജനകീയ പോലീസ് ഓഫീസറായ സബ് ഇൻസ്പെക്ടർ കെ അഷ്റഫിന് ഒരുക്കിയ യാത്രയപ്പ് ജനകീയ യാത്രയപ്പ് ചടങ്ങായി മാറി തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷന്റെ ജനകീയ മുഖമായിരുന്നു പി ആർഒ അഷ്റഫ് സ്റ്റേഷനിലെത്തുന്ന ഒട്ടുമിക്ക പരാതികളും പി ആർഒയുടെ മുമ്പിലെത്തിയാൽ മറ്റ് സ്റ്റേഷനുകളെ പോലെ കേസും കോടതിയുമായി പോവാതെ ഇരു കക്ഷികളുമായി സംസാരിച്ച രമ്യമായി തീർക്കാറാണ് പതിവ് ചിലപ്പോൾ വിഷയം മണിക്കൂറുകളും ദിവസങ്ങളും എടുത്താവും പരിഹരിക്കുക അതിന് പ്രത്യേക വൈഭവം തന്നെയായിരുന്നു എസ് ഇ അഷ്റഫിന് ഒരു സ്റ്റേഷനിലെ പി ആർഒ എന്താണെന്ന് എസ് സി അഷ്റഫിലൂടെ തെരൂരങ്ങാടിക്കാർക്ക് ഇദ്ദേഹം ബോധ്യപ്പെടുത്തി അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ജനകീയ പോലീസ് ഓഫീസറായി മാറിയത് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ നാഷണൽ ഫോറം ഫോർ പീപ്പിൾസ് റൈറ്റ്സ് എൻ എഫ് പി ആർ തിരൂരങ്ങാടി താലൂക്ക് കമ്മിറ്റിയാണ് യാത്രയപ്പ് ചടങ്ങ് ഒരുക്കിയത് ചെമ്മട് വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് എം സി അറഫാത്ത് പാറപ്പുറം അധ്യക്ഷത വഹിച്ചു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ ഉദ്ഘാടനം ചെയ്തു തിരൂരങ്ങാടി എസ് എച്ച്ഒ പ്രദീപ് കുമാർ മമന്തു നൽകി അഷ്റഫ് കളത്തിങ്ങൽപാറ അബ്ദുറഹീം പൂക്കത്ത് മുസ്തഫ ഹാജി പുത്തൻ തെരു പോലീസ് എ എസ് ഐ സുബൈർ വിവിധ സംഘടനാ ഭാരവാഹികളായ നൌഷാദ് വ്യാപാരി വ്യവസായി യു എ റസാഖ് പ്രസ് ക്ലബ്ബ് ഇസ് ഇസ്മായിൽ സദത്തുള്ള ബാബു ട്രോമാ കെയർ മുജീബ് താനാളൂർ അഷ്റഫ് മനരിക്കൽ നിയാസ് അഞ്ചപ്പുര ജമാൽ ഹാജി തിരൂർ സലാം ഹാജി മച്ചിങ്ങൽ നസ്റ്റുദ്ദീൻ തങ്ങൾ പ്രസംഗിച്ചു ഷാജി പരപ്പനങ്ങാടി രമേശൻ ബിന്ദു അച്ചമ്പാട്ട് സുലൈദ സലാം സമീറക്കുളപ്പുറം ഉമ്മു സമീറ തേഞ്ഞിപ്പലം കോയ കൊല്ലഞ്ചേരി നേതൃത്വം നൽകി ഇത്ര വർഷത്തെ സേവനത്തിന് കൊടുക്കുന്ന ഒരു വലിയ സംഭാവന തന്നെയാണ് അതില് എന്റെ സർവീസ് എന്ന് പറയുമ്പോ മുപ്പത്തിമൂന്ന് വർഷത്തെ താരതമ്യം ചെയ്യുമ്പോ ഒരു പത്ത് വർഷം ആയിട്ടേ ഉള്ളൂ പക്ഷേ ഈ പത്ത് വർഷത്തിനിടയ്ക്ക് ഞാൻ ഒരു പതിനെട്ടോളം പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിട്ടുണ്ട് അപ്പോ ഇൻസ്പെക്ടറായിട്ട് മൂന്നാമത്തെ സ്റ്റേഷനാണ് സി എ അയശേഷം ഇവിടെ തീവ്രാണി ഈ ഭാഗത്തെ നോക്കുമ്പോ അതിനേക്കാളൊക്കെ ഉപരി ആയിട്ടുള്ള ഒരു പി ആർഒ ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് പള്ളി കമ്മിറ്റിക്കാരത്ത് പോയിട്ടുണ്ടാവാം പൗരപ്രമുഖർത്ത് പോയിട്ടുണ്ടാവാം ഒരുപാട് ആളുകൾ കണ്ടുണ്ടാവും അവരൊക്കെ അവരവരുണ്ടായ ഓരോ തിരക്കുകൾ ഉണ്ടാവും അങ്ങനെ സ്റ്റേഷനിലായിട്ടല്ലോ സ്റ്റേഡിയത്തിന് മുൻവശം താഴെപ്പാലം തിരുവോ മലപ്പുറം ഫോൺ സീറോ ഫോർ ഫോർ ടു ഫോർ ടൂൺ ടൂ സീറോ ഫൈവ് മൊബൈൽ